മന്ത്രം ജപിക്കുമ്പോൾ അർത്ഥമറിഞ്ഞ് ജപിക്കണോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മൾ പലതരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കാറുണ്ട്, പലതരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലാറുണ്ട്. അങ്ങനെ ചൊല്ലുമ്പോൾ മന്ത്രത്തിൻ്റെ അർത്ഥമറിഞ്ഞ് വേണോ മന്ത്രം ജപിക്കാൻ? നമുക്ക് പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. ജപിക്കാനുള്ള മന്ത്രമുണ്ട്, ഹോമിക്കാനുള്ള മന്ത്രമുണ്ട്, ചിന്തിക്കാനുള്ള മന്ത്രമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അതിൽ ഹോമിക്കാനുള്ളതിന് ഇത്തരത്തിലുള്ള അർത്ഥമറിയണം എന്ന് നിർബന്ധമില്ല. ജപിക്കാനുള്ള മന്ത്രമുണ്ട്. ആ ജപിക്കാനുള്ള മന്ത്രത്തിനും ഇത്തരത്തിൽ അതിൻ്റെ അർത്ഥമറിഞ്ഞ് ജപിക്കണം എന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമശിവായ ഇതൊക്കെ ജപിക്കാനുള്ള മന്ത്രമാണ്. എന്നാൽ നമുക്ക് പലതരത്തിലുള്ള സൂക്തങ്ങളും മന്ത്രങ്ങളുമൊക്കെയുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥമറിയണം. അതുപോലെ തന്നെയാണ് ഓം ഹ്രീം ക്ലീം ശ്രീം അങ്ങനെയുള്ള ചെറിയ ബീജാക്ഷരങ്ങളോടുകൂടിയ മന്ത്രങ്ങൾ. ആ ബീജാക്ഷരങ്ങളോടുകൂടിയ മന്ത്രങ്ങൾക്ക് വലിയ ശക്തിയാണ്. അതിൻ്റെ അർത്ഥമറിയുകയല്ല വേണ്ടത്, പകരം അത് പറഞ്ഞിരിക്കുന്ന അളവിൽ കൃത്യമായ സമയത്ത് ജപിച്ചാൽ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ പ്രപഞ്ചത്തിലും നമുക്കുമൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ മന്ത്രങ്ങൾ ജപിക്കുന്നത്. അതിൻ്റെ അർത്ഥമറിയണം എന്ന് നിർബന്ധമില്ല. മറ്റു ചില മന്ത്രങ്ങളുടെ, വേദമന്ത്രങ്ങളുടെ ഒക്കെ അർത്ഥമറിഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് വ്യത്യസ്തമായ ഫലങ്ങളും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അതിൽ വെറുതെ ജപിക്കാൻ വേണ്ടിയിട്ടുള്ളതിനും ഹോമിക്കാൻ വേണ്ടിയിട്ടുള്ളതിനും അർത്ഥമറിയണം നിർബന്ധമില്ല. ഇത്ര ആവർത്തി അഥവാ ഇത്ര തവണ ജപിക്കുക, അതിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലും നമുക്കും മാറ്റമുണ്ടാകുന്നത്. നല്ല മന്ത്രങ്ങൾ ജപിച്ച് എല്ലാവർക്കും നല്ല ഫലങ്ങൾ ലഭിക്കട്ടെ.